Hello my friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ പുതിയൊരു ലോങ് പുതിയൊരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും കണ്ട് ചോദിച്ചു എന്താ ബ്രോ പ്രശ്നമൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫോൺ പോയതിൻ്റെ കാര്യത്തെ പറ്റിയാണ്. നമ്മുടെ ഐഫോൺ എല്ലാവരും ചാടി വീഴുന്നുണ്ട്. ഐഫോൺ തേർട്ടീനാണ്. നമ്മൾ എൺപതിനായിരം രൂപ വിലയുള്ള സമയത്ത് മേടിച്ചാണ്. പ്രൈസ് ടാഗ് എല്ലാം കൊണ്ട് കാണിച്ചു തരാം. ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. നമ്മളുടെ കയ്യിൽ നിന്നൊന്നും സംഭവിക്കാതെ പെട്ടെന്ന് ഒരു നിമിഷം ഒരു കോള് വിളിച്ച് കട്ടായപ്പോഴത്തേന് സ്ക്രീൻ ഡിസ്പ്ലേ പോയി. നമ്മളിതിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. എന്നെ കാണാൻ ഒത്തിരി പേര് ചോദിച്ചു, ബ്രോ എവിടെയാണ് കാണുന്നില്ലല്ലോ, ഷോർട്ട് വീഡിയോ ഇല്ല, ലോങ് വീഡിയോ ഇല്ല, ലൈവ് ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ കുറച്ചുകൂടെ പറഞ്ഞു ഫോൺ ഇതുപോലെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യണം പറഞ്ഞത്. എന്താ എന്താണ് പ്രശ്നം, എങ്ങനെയാണ് പോയത്, കുറേ പേർ ഐഫോൺ ഉണ്ട്, കുറച്ച് പേർക്ക് പണി കിട്ടി, കുറച്ച് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് എങ്ങനെ അവർക്ക് ടെൻഷൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നാ ഉണ്ട് നമ്മുടെ ഉള്ളത്, നമ്മളിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് നമ്മുടെ ഫോണിന് പറ്റിയത്, എന്താണുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് വാ വീഡിയോയിലേക്ക് വെക്കാം. ഇതാണ് അവസ്ഥ. മോനെ നീ ചുമ്മാ പോണം, വാ ഒരു ഐഫോൺ കൊണ്ടുവാ, കേറി വാടാ, എന്താ ചുമ്മാ നടക്കണം, എന്നാ വാ എന്റെ പൊന്നോ വാടാ, തോളെ കൈ ഇട്ടിട്ട് ഒരു ഐഫോൺ, എന്നാ ഐഫോൺ എന്റെ എന്റെ വഴിയൊക്കെ ഒരു കൂട്ടുകാരുണ്ട്, അവനെ കൊടുക്കുകയാണ്. Thank you iPhone. Hello my guys, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഒന്നുകൂടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഐഫോണാണ്. അപ്പൊ നമ്മുടെ ഫുൾ ബോക്സ് പീസാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ മേടിച്ച ഷോപ്പൊന്നും പറയുന്നില്ല, മേടിച്ച് ഷോപ്പിൽ നിന്ന് ഫ്രഷ് പീസ് നമ്മൾ പൊട്ടിച്ച് ഓപ്പൺ ആക്കി മേടിച്ചതാണ്. നമ്മൾ എൺപതിനായിരം രൂപ വിലയുള്ള സമയത്ത് മേടിച്ചാൽ തേർട്ടി ടു ഫൈവ് സിക്സ് ഇറങ്ങിയ സമയം. എല്ലാവർക്കും അറിയാം എത്ര വിലയായിരിക്കും. അതിനിടയിൽ നമ്മുടെ ഈ തെളിവും കാര്യങ്ങളുണ്ട്, നമ്മുടെ ഈ പ്രൈസ് ടാഗ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചിട്ടിപ്പം ഏകദേശം കുറച്ച് രണ്ട് മൂന്ന് കൊല്ലമായി. യാതൊരു ഇടയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് ഒരു ദിവസം പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഞാൻ റീലൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഫോണിന്റെ സ്ക്രീൻ അങ്ങ് യെല്ലോ ആയിപ്പോയി തന്നെ. അപ്പൊ ഞാനപ്പോ എന്താ പെട്ടെന്ന് സ്ക്രീൻ പോയി ഡിസ്പ്ലേ പോയപ്പോ ഞാൻ നമ്മൾ ഈ വീഡിയോക്കകത്തൊക്കെ കണ്ടുള്ളൂ, നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്നോ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ തന്നെ കുറച്ചു നേരം പോകണമൊക്കെ നോക്കി നോക്കി നടക്കില്ല. അപ്പൊ ഞാൻ ലാസ്റ്റ് കൊണ്ട് കട്ടിലേക്ക് കൊണ്ട് അനക്കാതെ വെച്ചു. കുറച്ച് കഴിഞ്ഞ് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തന്നെ ഓപ്പൺ ഡിസ്പ്ലേ ഓക്കെ. ഞാൻ ഓർത്ത പ്രശ്നമൊന്നുമില്ല, ഓക്കെ എന്തോ എന്തോ അല്ലെങ്കിൽ സംതിങ് ബഗ്ഗോ എന്തെങ്കിലും ആയിക്കോ ആയിക്കോ അപ്ഡേറ്റിന്റെ എന്തെങ്കിലും വന്നായിരിക്കും. ഞാൻ അപ്ഡേറ്റ് അവസാനം ലാസ്റ്റ് അപ്ഡേറ്റും ചെയ്തിട്ടില്ല. നീ ചിലർ പറയുമായിരിക്കും ബ്രോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും. അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അവസാനം ലാസ്റ്റ് അപ്ഡേറ്റും ചെയ്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ല, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു തന്നെ റെഡി. അപ്പൊ ഞാൻ ഓക്കെ കുഴപ്പമില്ല, ഓക്കെ തന്നെ റെഡി, പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. പിന്നെ കുറച്ച് നാളൊക്കെ ഒരു ഒരാഴ്ച പ്രശ്നമൊന്നുമില്ല അത് ഉപയോഗിച്ചു. അപ്പൊ ഞാൻ ഒരു ദിവസം രാത്രി യാദർച്ഛികമായിട്ട് നമ്മളൊരു യാദർച്ഛികമായിട്ട് നമ്മൾ ഞെട്ടിപ്പോയി സംഭവം കണ്ടപ്പോൾ ഞാൻ കോള് വിളിച്ചു. കോള് വിളിച്ച് കട്ടാക്കിയ സമയത്ത് സ്ക്രീൻ പണി പാളി.
ഞാൻ കാണിച്ചു തരാം. ഫോക്സ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തു ഫോൺ ചെയ്തു ജസ്റ്റ് സംസാരിച്ചു കട്ട് ചെയ്തപ്പോഴത്തേക്കും ഞാൻ കാണുന്നത് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേസ്. ഇതാണ് അവസ്ഥ. ഏഹ് അപ്പം ഇനിയാണ് അപ്പം ഞാനപ്പം ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ വീഡിയോക്കകത്തൊക്കെ കാണില്ല, മറ്റുള്ള റീലിനകത്തൊക്കെ കണ്ടു ഇങ്ങനെ സംഭവിച്ചു, ഐഫോൺ ഡിസ്പ്ലേ പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി. നമ്മൾ ഞെട്ടിപ്പോയി. യാതൊരുവിധ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങളൊന്നും ഞാൻ അടുത്ത് കാണിച്ചു തരാം, അടുത്ത് കാണിച്ചു തരാം. കണ്ടോ ഈ എൻ്റെ ഫോണിന് ഇത് കണ്ടോ, ഈ ഗ്ലാസ്, ഇത് നമ്മൾ സേഫ്റ്റി പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ഒരു ഒരു പ്ലാസ്റ്റിക് കവറാണത്. നമുക്ക് അറിയാമായിരിക്കുമല്ലോ, നമുക്കിതിനെപ്പറ്റി കൂടുതലൊന്നുമില്ല. അപ്പോൾ ഈ സംഭവം നമ്മൾ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വീഴാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒട്ടിച്ചതാണ്. ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്ന് കണ്ടോ, ഇത് താഴെ വീഴുന്ന ഭാഗമാണ്. എല്ലാവരുടെയും താഴെ വീഴുമ്പോൾ പെട്ടെന്ന് സ്ക്രാച്ച് ചെയ്യുന്ന സംഭവമാണ്. ഇതുണ്ട് ഇവിടെ ഒക്കെ ഇത് കണ്ടോ, ഇത് ഇതുണ്ട്, നിങ്ങൾ കണ്ടോ ഇതിനകത്ത് ഇവിടെ ഈ ഗ്ലാസ്സോ എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു സ്ക്രാച്ചോ, ഇനി ബൈക്കിലെ ക്യാമറയുടെ കൂടെ ഒക്കെ നോക്കിയാൽ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഓടിച്ചുകൊണ്ട് നമ്മൾ അത്രയ്ക്കും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ ഫോൺ ഉപയോഗിച്ചത്. അപ്പോൾ ഇവർ ഇതിൻ്റെ അവസ്ഥ ഇതാണ് കേസ്. ഇനി ഇത് നമ്മൾക്ക് വേറെ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി കുഴിച്ചു മൂടുക എന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു കുഴി എടുക്കുക, കുഴിച്ചു മൂടുക, ഒരു റീത്തൊക്കെ ഒരു തിരിയൊക്കെ കത്തിച്ച് നമുക്ക് ദൈവമേ പ്രാർത്ഥിക്കാം. അടുത്ത ഐഫോൺകാർക്കെങ്കിലും ഇങ്ങനെ അവസ്ഥ ഉണ്ടായില്ല. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്കൊക്കെയാണ് ഇത് പണി കിട്ടിയത്. എന്താ വെച്ചാൽ നമ്മൾ ഫുൾ നമുക്ക് നമ്മൾ ഇതിനകത്ത് നമ്മൾ യാതൊരുവിധ സ്ക്രാച്ചോ ഇനി ഇവര് പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇന്റേണലായിട്ട് നമുക്ക് എന്ത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയതാണെങ്കിൽ ഓക്കെ, നമ്മുടെ കയ്യിൽ താഴെ വീണ് പൊട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളുണ്ട്, നോ പ്രോബ്ലം, നമ്മൾ ബാധ്യസ്ഥനാണ്. അതൊന്നും അല്ല ഡിസ്പ്ലേയുടെ കാരണം. എന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് അതിലും ഈ പെട്ടി, ഈ ശവപ്പെട്ടി, ഞാനീ അങ്ങനെ വിളിക്കുന്നത് ഈ ശവപ്പെട്ടി നമ്മളെടുത്ത് പൂട്ടി അകത്ത് വെക്കാം. കാരണം ഞാൻ ഇതിനെ പറയാൻ പോകുന്ന മറ്റേ നമ്മുടെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു എന്താ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ തോന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഐഫോണിന്റെ കയറിപ്പോയി, ഐഫോണിന്റെ കയറിപ്പോയി പോയെടുത്ത് എടാ നമ്മള് എങ്ങാണ്ട് ചക്കത്തിന് ചുമ്മാ ഐഫോൺകാർ മോനെ നീ ചുമ്മാ പോണം, വാ ഒരു ഐഫോൺ കൊണ്ടുവാ, കയറി വാടാ, എന്താ കാര്യം ചുമ്മാ നടക്കണം, എന്നാ വാ എന്റെ പൊന്നോ വാടാ, തോളെ കൈയിട്ടിട്ട് ഒരു ഐഫോൺ, എന്നാ ഐഫോൺ എന്റെ കൂട്ട് എന്റെ വഴി ഒരു കൂട്ടുകാരുണ്ട്, അവനെ കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്ത് തന്നതൊന്നുമല്ല, നമ്മള് നമ്മുടെ പൈസ എണ്ണി കൊടുത്ത് അങ്ങോട്ട് മേടിച്ചതാന്ന് അവന്മാർക്കറിയത്തില്ല. ഏഹ് എടാ നമ്മള് നമ്മള് നമ്മുടെ കയ്യിലെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഇവന്മാർ ജാട കാണേണ്ട കാര്യം എന്താ ഞാൻ ആലോചിക്കുന്നത്. നമ്മള് നമ്മുടെ കയ്യിലെ പൈസ കൊടുത്ത് വാങ്ങിയ സാധനം നമ്മള് അവരുടെ കയറി കൊണ്ടുപോകുമ്പോ അവന്മാരുടെ ജാടയും പവറുമാണ് നമുക്ക് കാണാൻ വയ്യാത്തത്. ഞാൻ കമന്റ് ഇട്ടപ്പോ കുറച്ച്, ഞാൻ വീഡിയോ ഇട്ടപ്പോ കുറച്ച് കമന്റ് ചെയ്തു, ബ്രോ ഐഫോൺ കയറി പോയിട്ട് അവരുടെ അഭിപ്രായം കണ്ടു, അവന്മാരെ കണ്ടായിരുന്നു, അവന്മാരുടെ അന്യായ ജാട. ഏഹ് ഉള്ള കാര്യം പറയുന്നു, അവന്മാർക്ക് എങ്ങാണ്ട് എന്തോ വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതി. നമ്മൾ നമ്മൾ നമ്മുടെ ഫോണൊക്കെ ആ നിൽക്കാൻ ആ ഏഹ് നമ്മളിതിന്റെ കാണേണ്ട കാര്യമില്ല, ഇന്നും കാണേണ്ട കാര്യം നമുക്കില്ല. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ നമ്മൾ എന്ന് വെച്ച് കുമ്പിടണോ എന്ന് നമ്മളാരും പറയുന്നില്ല. ഇനി ഈ വീഡിയോ ഉണ്ടായാലും പറയണ്ടോ ബ്രോ വരും ബ്രോ കുമ്പിടണം, അതൊന്നും വേണ്ട. എടാ നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കുന്ന കുഴപ്പമില്ലല്ലേ ബ്രോ, എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് ഫോണിനെ പറ്റി നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇന്നാണ് സംഭവം, ഇതൊന്നും ഇല്ല, ഇത് ഫോൺ പോയി ഡിസ്പ്ലേ പോയി വാറണ്ടി ഇല്ല, നോ രക്ഷ എന്നാ അവർ പറയുന്നത്. നമ്മൾ പിന്നെ ഐഫോൺ സപ്പോർട്ടിലൊക്കെ വിളിച്ചു, ഐഫോൺ പറയുന്നത് നമ്മൾ ഐഫോൺ സപ്പോർട്ടൊക്കെ വിളിച്ചു. അപ്പം അവർ നമ്മളെ ഹൈലി ആയിട്ട് നമ്മളെ പുഷ് ചെയ്ത് നമ്മളെ കലിപ്പിച്ച് പണ്ടാരം നമ്മളെ അങ്ങ് നമ്മളെ തഴവഴി ഐസൊക്കെ ഇട്ട് നമ്മളെ അങ്ങ് തണുപ്പിച്ചെടുത്ത് കൂളാക്കി അങ്ങ് നമ്മളെ അങ്ങ് പണ്ടാരടങ്ങി അങ്ങ് നമ്മളെ അങ്ങ് ഐഫോണിന്റെ കയറോട്ടങ്ങ് ചെന്നാൽ അവരെ ഓലത്തി തരുമെന്ന് പറഞ്ഞു. നിങ്ങൾ കൊണ്ട് ചെല്ല്, ഐഫോണിന്റെ കയറോട്ട് ചെല്ല്, നിങ്ങൾ അടുത്തുള്ള കയറി ചെല്ല്, നിങ്ങൾക്ക് അവരങ്ങ് മലത്തി തരുമെന്നാണ് പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ അമ്മമാരുടെ അമ്മമാരുടെ മുഖം നമുക്ക് കാണേണ്ടി വന്നു. ലാസ്റ്റ് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. ചോദിച്ച് എന്തെങ്കിലും വഴിയുണ്ടോ ചോദിച്ച് ഞാൻ കുമ്പിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വഴിയൊന്നുമില്ല ചേട്ടനൊരു ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതെന്നാ കണക്കാന്ന് എനിക്കറിയാത്ത. ഒരു രൂപയാണോ? ഒരു രൂപ ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു. മുപ്പതിനായിരം രൂപ original display. Thank you iPhone, thank you. നല്ല ഉപകാരമുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ ഇതുപോലെ എട്ടിന്റെ പണി തന്നേന്. എടാ നമ്മളിത് ഞാനിപ്പോ റെഡ്മി ഉപയോഗിക്കുന്നുണ്ട് എട്ടൊമ്പത് കൊല്ലമായി. നമ്മൾ കുറ്റം പറയുന്നില്ല, ഒമ്പത് കൊല്ലമായി. എടാ ഞാനൊക്കെ എൻ്റെ ഐഫോൺ, നമ്മുടെ ഈ യൂട്യൂബ് തുടങ്ങി യൂട്യൂബിനകത്തെ എൻ്റെ എഡിറ്റിംഗ് ആപ്പ് തന്നെ നാല് ആപ്പുണ്ട്. എഡിറ്റിംഗിന് നാല് ആപ്പ് കിടക്കുന്നു. അതല്ലാതെ നമ്മുടെ അല്ലറ ചില്ലറ ആപ്പുകൾ വേറെ സംഭവങ്ങളെല്ലാം കിടക്കുന്നു ഇഷ്ടംപോലെ. ഇതൊന്നും നമ്മൾ ഒരു ആനുകൂല്യമായിട്ടില്ല ഇതുവരെ. പിള്ളേർ പറയും ഇതാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങ് പഴുക്കാൻ തുടങ്ങി. എനിക്ക് നിങ്ങൾക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ ഒന്നാമതായിട്ട് ഐഫോൺ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചോണം. ഇത് ഞാൻ എനിക്കിങ്ങനെ പണി വരുന്നതിന് മുന്നേ എൻ്റെ ഐഫോൺ നല്ല ഹീറ്റാകുന്നുണ്ടായിരുന്നു, ഏഹ് നല്ലതായിട്ട് ഹീറ്റ് ആകുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഫോൺ ചാർജിലിടുമ്പോൾ നല്ല ഹീറ്റ് ആകുന്നുണ്ട്. നമ്മൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു ഹീറ്റില്ല. നമ്മൾ എനിക്കങ്ങനെ നമുക്ക് അങ്ങനെ ഉപയോഗമില്ല. നമ്മൾ വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, അല്ലാതെ കൂടുതൽ നമ്മൾ കത്തി കത്തിക്കരിഞ്ഞുള്ള പരിപാടിക്കൊന്നും ഇതിനകത്തില്ല. നിങ്ങൾക്കറിയാമായിരിക്കും. പിന്നെ അതിന്റെ ബാറ്ററി ചാർജ് ഒക്കെ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ബാറ്ററി ചാർജ് അത് ഏകദേശം ഒരു എഴുപത് എഴുപത് എഴുപതൊക്കെ ആകുമ്പോഴത്തേന് ഇതിന്റെ പരിപാടി കഴിയും. പിന്നെ നമ്മൾ പുതിയ ബാറ്ററി മേടിച്ചണം. അങ്ങനെ ഐഫോണെ കുറ്റം പറയുമല്ലോ കേസ്, നമ്മൾ കുറ്റം മാത്രം പറഞ്ഞാൽ ശരിയല്ലോ. നല്ല ഫോണായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ഉപയോഗത്തിന് നല്ല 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 എനിക്കിഷ്ടമായിരുന്നു. തമാശ എന്നാൽ ഞാൻ അതുപോലെ നിങ്ങൾ എൻ്റെ ഈ ഫോൺ കാണുമ്പോൾ മനസ്സിലായി എനിക്ക് എത്രമാത്രം എൻ്റെ ഫോണിനോട് ഇഷ്ടമുള്ള കാര്യം. കാരണം ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഞാൻ അതുപോലെ ഫോൺ നല്ല സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ അതുപോലെ ഫോണിനെ സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ഫോണിന്റെ എല്ലാം അത് അലമ്പൊന്നും ഇല്ലാതെ തന്നെ നീറ്റായിട്ട് കൊണ്ടുനടന്ന ആളാണ്. നല്ല എനിക്ക് നല്ല ഉപയോഗിച്ചു എനിക്ക് അതെല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നടക്കുമായിരുന്നു. ഫോൺ പരമായിട്ടുള്ള എല്ലാ നെറ്റ്വർക്ക്, മൊബൈൽ, നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം ഞാൻ ഉപയോഗിച്ചിരുന്നത് ഈ ഫോൺ വഴിയാണ്. എല്ലാം കൂടെ സെറ്റായിരുന്നു. നമുക്ക് ഒത്തിരി വിഷമമായിരുന്നു. കാരണം നമ്മൾ ഒന്ന് ഉപയോഗിച്ച് ഇ എം ഐ ഒക്കെ നടച്ച് വളരെ ഇ എം ഐ ആയിട്ടാണ് ഞാൻ എടുത്തത്. വളരെ പറയുന്നത് തുറന്നല്ല, ഓക്സിജനാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്ത് ഓക്സിജനാണ്. അപ്പോൾ നമ്മൾ എടുത്തു ഫോൺ ഇ എം ഐ ഇട്ടാണ് എടുത്തത്. ഇ എം ഐ എല്ലാം അടച്ചൊന്ന് സെറ്റായി വന്നു. ഉപയോഗിച്ചൊന്ന് കൊതി തീരാറായപ്പോഴത്തേക്കിന് മാമൻ നമുക്കിട്ട് പണി തന്നു. അങ്ങനെയാണല്ലോ പറയാം. അപ്പം ഒത്തിരി വിഷമമുണ്ട്. കാരണം നമ്മൾ ഞെട്ടിപ്പോയി. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടാണെന്ന് ഇങ്ങനെ പോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ബാധ്യസ്ഥനാണ്, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ലല്ലേ, നീ നീ ഇങ്ങനെ കളഞ്ഞിട്ടല്ലേ സംഭവിച്ചേ എന്ന് നോക്കാം. ഇത് നമ്മളൊന്നും മനസ്സാ വാച അറിയാത്തൊരു സംഭവം ഇത്രയും രൂപ കൊടുത്ത് മുടക്കിയിട്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ ഇതൊന്നുമില്ല. എന്നാൽ ഐഫോണിന്റെ ഡിസ്പ്ലേ ഒക്കെ മാറും, നമുക്ക് റേറ്റ് ഒക്കെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുറെ പേരൊക്കെ പറഞ്ഞു ബ്രോ ഐഫോണിന്റെ കയറി കൊണ്ടുപോയാൽ മാറിത്തരും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നാ കൊണ്ടുവന്നപ്പോൾ രക്ഷ നടക്കത്തില്ല ബ്രോ, അവിടെ നട ചെയ്തു തരത്തില്ല അവര്. അപ്പം നമ്മൾ പിന്നെ വായും വഴക്കും ബഹളമൊന്നും നമ്മൾ ആ ഒരു രീതിയിലോട്ട് പോയില്ല. ഉള്ള കാര്യം പറയാമല്ലോ, നമ്മൾ പിന്നെ ഒരു വഴക്കുണ്ടാക്കാനോ അല്ലൊരു ഒരു സ്ഥാപനത്തിൽ ചെന്ന് അലമ്പുണ്ടാക്കാനോ നമ്മൾ പോയില്ല.
എന്തുകൊണ്ടാണ് ഒത്തിരി വിഷമമുണ്ട്. കാരണം ഇത് പോയി. ഇപ്പം നമ്മളെപ്പോലുള്ള പാവങ്ങൾക്കൊക്കെ വിഷമമായിരിക്കും. ഒത്തിരി ഐഫോണും ഐഫോൺ പൈസ കൊടുത്ത് മേടിക്കാനുള്ളവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, കാണത്തില്ല. കാരണം അവർക്ക് ഇത് പോയി അടുത്ത് മേടിക്കാൻ പറ്റും. നമ്മളെയൊക്കെ സംബന്ധിച്ച് വലിയ പാടാണ്. അത് നമുക്കിനി നമ്മൾ കുറച്ചാൾ ഷോർട്ട് വീഡിയോയും വീഡിയോസും ഒന്നും ഇല്ലാതെ ഇടാത്തതിന്റെ കാര്യവും ഇടാത്തതിന്റെ ലൈവ് ഇടാത്തതിന്റെ കാര്യം ഇതായിരുന്നു. ഫോൺ മൊത്തത്തിൽ പോയി. ആ പാടെ നമ്മുടെ എൻ്റെ ഫുൾ ഡേറ്റാസും ഡോക്യുമെന്റും എല്ലാം പോയി. ആ ഐഫോണിൻ്റെ അകത്തെല്ലാം കിടപ്പുണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാനൊന്നും നോക്കി നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് അത്യാവശ്യമായിട്ട് എൻ്റെ ഡേറ്റാസൊക്കെ തിരിച്ചെടുക്കണം. അങ്ങനെ കുറച്ച് പേര് നമ്പർ എല്ലാം ഉണ്ടെല്ലാം പോയി. അപ്പോൾ എല്ലാം തിരിച്ചെടുക്കണം. ഞാൻ അതിനുള്ള പണി നോക്കുന്നുണ്ട്. അതുപോലെ നമ്മളിനി പുതിയൊരു ഫോൺ എടുക്കണം. പുതിയൊരു ഫോൺ ഐഫോൺ തന്നെ എടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. ഇപ്പൊ നിങ്ങളൊക്കെ ഇവരിത്ര അങ്ങനെ ഒലത്തിയിട്ട് ഇവന് വീണ്ടും ഐഫോൺ എടുക്കാൻ വന്നു. വേറെ അല്ല കേസ്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ സംബന്ധിച്ച് നമ്മൾ വീഡിയോസ് ഷോർട്സ് ഒക്കെ ഇടുന്നത് നമുക്ക് ഐഫോണൊക്കെ തന്നെ നല്ലത്. മറ്റുള്ള ഫോൺ എടുത്താൽ ചിലപ്പോൾ അതിലൊക്കെ വര വീഴും, അതിന് സോഫ്റ്റ്വെയറിന് അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഹാങ് ആവും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ അതൊന്നും എടുക്കുന്നില്ല, ഐഫോൺ തന്നെ നമ്മൾ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ നല്ല ഏതാ ഇപ്പം ഇപ്പൊ ഇപ്പൊ നല്ലതായിട്ട് ഉപയോഗിക്കുന്ന കുറെ പുതിയ വേരിയന്റ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം ഫിഫ്റ്റീൻ ആണോ സിക്സ്റ്റീൻ ആണോ സെവൻറ്റീൻ ആണോ ഏതെടുക്കണം നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് ഇടുക. അപ്പം ശ്രദ്ധിക്കുക, വേറൊന്നുമല്ല, നമ്മൾ ലക്കാണ് ഈ സത്യം പറഞ്ഞാൽ. ഈ ഐഫോൺ ഉപയോഗിക്കുന്ന ലക്കാണ്, സത്യം പറയുന്നത് ലക്ക് സംഭവമാണ്. കാരണം ഞാൻ ഉപയോഗിച്ച എൻ്റെ കൂട്ടുകാരോടൊക്കെ ഞാൻ പറഞ്ഞു, അമ്മമാരോടോ ഞങ്ങൾ ഉപയോഗിച്ചു നമുക്ക് കുഴപ്പമൊന്നുമില്ലടോ, ഏഴ് എട്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഐഫോൺകാരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടുകാരന്മാര്. അപ്പൊ അമ്മമാരൊക്കെ ഇതുപോലെ പ്രശ്നമൊന്നുമില്ല, ഞാൻ നിനക്കെന്ത്, ഞാൻ പറഞ്ഞു എന്താ നീ ഞാൻ അവർക്കെല്ലാം വീഡിയോ വെച്ചു കൊടുത്തു. അവിടെ ഇതുണ്ട് സ്ക്രാച്ച് ഉണ്ടായ കുഴപ്പമില്ല, ഞാൻ അതുപോലെ സേഫ് സേഫ്റ്റി ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ കളർ പറയുക, എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോലും പോയിട്ടില്ല. അറിയോ, ഞാൻ എവിടെയെങ്കിലും കൊണ്ട് വെക്കുന്ന തന്നെ ഞാനിപ്പോൾ ടേബിളിലൊക്കെ കൊണ്ട് വെക്കുന്നത് ഇങ്ങനെ കൊണ്ട് വെക്കുക, അല്ലാതെ എറിയും കട്ടിലെ പോലും അല്ല വെത്തേ പോലും എറിയത്തുപോലും ഇല്ലായിരുന്നു. ഞാൻ കൊണ്ട് പതുക്കെ വെച്ചിട്ട് അത് ഇത് ഇതിന്റെ ഇത് സേഫ്റ്റി ആയിട്ട് നോക്കിയിട്ട് നമ്മളെല്ലാം ചെയ്യത്തുള്ളായിരുന്നു. എന്നിരുന്നാലും അത് പോയി. നമുക്കിനി നല്ലൊരു കുഴി എടുക്കണം, നല്ലൊരു തിരി മേടിക്കണം, കത്തിച്ച് പ്രാർത്ഥിക്കണം. എന്നിരുന്നാലും വൈദവ ഇപ്പം ഐഫോൺ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, ദൈവത്തിനോട് ആഗ്രഹമായി പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഐഫോൺ ഒന്നും പറ്റില്ലേ സംഭവിക്കില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക ഗൈസ്. അപ്പോൾ അധികമുള്ളതൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. അപ്പം ഞാൻ ഉപയോഗിച്ചിരുന്ന നല്ല ഫോണായിരുന്നു, നല്ല നല്ല ഫോണായിരുന്നു ഉപയോഗിക്കുന്നതൊക്കെ എനിക്ക് നല്ല നല്ല നല്ലതായിരുന്നു, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. പക്ഷെ നമുക്കിങ്ങനെ പണി കിട്ടി കേസ്, ഇങ്ങനെ പണി കിട്ടി എട്ടിന്റെ പണിയായി പോയി. അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുന്നത്, ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ചിരിച്ച് കളിച്ചപ്പോൾ നിൽക്കുന്നെങ്കിലും മനസ്സിനകത്ത് ഇങ്ങനെ ടക്ക് ടക്ക് എന്ന് ആരോ അടിക്കുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാലും ഉപയോഗിക്കുന്നവരൊക്കെ പ്രാർത്ഥിക്കുക ദൈവത്തിനോട്, ദൈവമേ നേർച്ചയ്ക്ക് ഇടുക, ദൈവമേ ഞങ്ങൾക്ക് ഇങ്ങനെ പണി തരല്ലേ, പണി തന്നാൽ ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല ദൈവമേ, ഇങ്ങനെയൊക്കെ പാവങ്ങൾ കേട്ടോ, നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ പണി കിട്ടി എട്ടിന് പണിയൊക്കെ. അപ്പം നമ്മളൊക്കെ ഈ ഫോൺ എടുത്ത് തന്നെ social media live YouTube videos, shorts video, Instagram reel, അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാനെടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതെടുത്തത്.
പിന്നെ ഞാൻ അതിലോട്ടങ്ങ് മാറി, കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് എനിക്ക് വലിയ ഉപയോഗമൊന്നും ഫോൺ ഇല്ലായിരുന്നു സോളായിരുന്നു പറഞ്ഞാൽ. എന്നിരുന്നാലും സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഫോൺ ഹീറ്റ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ച് അതിനുള്ള പരിഹാരം കാണുക. ഇനി അതാണെന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഇതിന് മുന്നോടിയായിട്ട് വന്നൊരു സൂചനയായിരുന്നു അത് എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ എങ്ങനെ വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ചാർജ് ചെയ്യാൻ നേരം വല്ലതും ചൂടാകുന്നുണ്ടോ, നല്ല സിഗ്നൽ തരുന്നുണ്ടോ നോക്കുക. അല്ലാതെ എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്റെ എനിക്കറിയത്തില്ല എന്താണ് ഇങ്ങനെ സംഭവിച്ചത്. മാമാ ഐഫോൺ മാമാ. അപ്പം നമ്മള് ഇതൊക്കെയാണ് അവസ്ഥ, നിലവിലെ സിറ്റുവേഷൻ ഇതാണ്. അപ്പൊ നമ്മൾ പുതിയ ഫോൺ എടുക്കും, ഉടനെ ഒരു ഫോൺ എടുക്കും. ഫോൺ എടുത്ത് പുതിയ വീഡിയോസും ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ആയിട്ട് എല്ലാം നമ്മൾ വരും, തകർക്കും. ഓക്കെ, അപ്പം വളരെയധികം വലിച്ചു നീട്ടി പണ്ടാരം അടങ്ങുന്നില്ല. അപ്പം അതുപോലെ അടിപൊളി വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ഇതുപോലുള്ളല്ല, ഇതുപോലുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പൊ പുതിയ ഇനി ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിരിക്കണം, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഇനി പുതിയ ഫോൺ എടുത്തിട്ട് ഇനി അതിന് ഇങ്ങനെയൊക്കെ വന്നാൽ പണി പാളും. അപ്പൊ അതുകൊണ്ട് ഇനി ഈ ഫോണിനെ പറ്റി ഇങ്ങനെ മോശം വീഡിയോ ചെയ്യേണ്ട അവസ്ഥ, റിവ്യൂ ചെയ്യേണ്ട അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ. അപ്പം പുതിയ വീഡിയോസും ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ കുറെ കണ്ടന്റൊക്കെ സെറ്റ് ചെയ്ത് കുറെ മനസ്സിൽ തിങ്ങി നിൽക്കുമായിരുന്നു. കുറച്ച് പേർക്കൊക്കെ അറിയാം, കാരണം ലൈവ് ഞാൻ ലൈവ് ഇടുന്ന വ്യക്തിയാണ്. കുറച്ച് പേർക്ക് അറിയത്തില്ലെങ്കിൽ വീഡിയോസ് കാണുന്ന പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയാം, അറിയാത്തവർക്ക് പറയണം, അറിയാത്തവർക്ക് വേണ്ടി പറയണം. ഞാൻ ലൈവൊക്കെ ഇടുന്ന വ്യക്തിയാണ്. എല്ലാ എല്ലാ ദിവസവുമായിട്ട് ലൈവൊക്കെ ഉണ്ട്, ലൈവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ആളുകളൊക്കെ വരാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ഇപ്പൊ അതൊന്നും ഇല്ല, നിലവിൽ സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഉടനെ എല്ലാം തിരിച്ചെടുത്തോണ്ട് വരും. നോക്കട്ടെ, സെറ്റ് ചെയ്യും ഉടനെ. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ഫോൺ വെച്ചാണ് നമ്മൾ പരിപാടി പതുക്കെ നടത്തും. ഉടനെ നമുക്ക് പറ്റത്തില്ല തന്നെ നമുക്ക് നോക്കാം. അതുപോലെ സെക്കൻഡ് ഐഫോൺ ആണ് നമ്മൾ നോക്കണം, നല്ല ഫ്രഷ് പീസ്, നല്ല ഫ്രഷോ സെക്കൻഡോ ഈ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടല്ലോ അതുപോലെ അങ്ങനത്തെ സെറ്റുകൾ നോക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പുതിയ ഫോൺ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇത്രയാണ് നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പൊ നമുക്ക് നേരെ അടുത്ത വീഡിയോ കാണാം, അല്ലെ ഷോർട്ട് വീഡിയോ കാണാം. ആ ഷോർട്ട് വീഡിയോക്ക് നല്ല നല്ല ഷോർട്ട് വീഡിയോക്കകത്തൊക്കെ നല്ല റെസ്പോൺസ് ആണ് ആൾക്കാരോട്, നല്ല രീതിയിൽ ഷോർട്ട് കമന്റ്. ഞാൻ ഈ വീഡിയോ ഐഫോണിന്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒത്തിരി പേര് എനിക്ക് എന്നോട് ഒന്ന് പുതിയ ഡീറ്റെയിൽ വീഡിയോ ഇടുക, ഡീറ്റെയിൽ വീഡിയോ ഇടുക, കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റായി ഇടുക. അപ്പൊ നമുക്ക് അടിപൊളി കിടിലൻ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ട്രെൻഡ് വീഡിയോസാണ് നമ്മൾ വരുന്നതായിരിക്കും. ഇനി ഇനി പുതിയ ഫോൺ നമ്മൾ തെറിക്കും, തകർക്കും, തെറിപ്പിക്കും എല്ലാവരും. അപ്പൊ നമ്മൾ ഉടനെ തിരിച്ചു വരും. അപ്പൊ നമ്മൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാം അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റായിട്ട് ഇടുക. പുതുതായിട്ട് നമ്മുടെ ചാനലോ വീഡിയോസ് ആരും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ, ടാറ്റ.